നമസ്കാരം. ആറാട്ടണ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. haney rose എന്ന് പറയുന്ന ഒരു ആക്ട്രസുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു നീച പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഈ സംഭവത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഹണി റോസിനെ അദ്ദേഹം മീറ്റ് ചെയ്യുകയും haney rose വളരെ പക്വമായി വളരെ മര്യാദയോടുകൂടി അദ്ദേഹം എണീറ്റ് ഈ ആറാട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൈ കൊടുത്ത് മര്യാദ രീതിയിൽ തിരിച്ചു പോവുകയും ചെയ്ത ഈ ആറാട്ടണ്ണൻ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഈ ആറാട്ടണ്ണൻ പറയുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ത്രീയെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ സാധനങ്ങൾ ഇങ്ങനെ പൊന്തി വരും എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന എന്ന് പറയുന്നത്. വളരെ നീചമായിട്ടുള്ള ഒരു പദപ്രയോഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. സാധാരണ കൂട്ടുകാർക്കിടയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എത്തരത്തിലാണോ ഇത്തരം കാര്യങ്ങൾ പറയുക, അത്തരം രീതിയിലാണ് ഇദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നത്. വളരെ മോശമായി പോയി എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊപ്പം ഇരുന്ന് ഈ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് ചിന്തിക്കാനുള്ള ബോധവും വിവരവും ഇത്രയും പഠിപ്പുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ ഒരു വ്യക്തി കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള പ്രശ്നം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇതിൽ കൊച്ചുകുട്ടികൾ മുതൽ വലിയ വ്യക്തികൾ വരെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു ABCD പോലും അറിയാത്തൊരു കുട്ടി ഏതെങ്കിലും യാദർശികമായി സജഷനിലൂടെ വന്ന നിങ്ങളുടെ വീഡിയോ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു സ്വാഭാവികമായിട്ടൊരു സംശയം വരില്ലേ, എന്താണ് ഈ ഒരു വാക്ക് എന്നുള്ള രീതിയിൽ ചിന്തിച്ചു പോവില്ലേ അവര്. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ അവരുടെ മാതാപിതാക്കളോട് ചോദിക്കും. മാതാപിതാക്കൾ എന്ത് ചെയ്യും? മാതാപിതാക്കൾ കയ്യും കെട്ടി നോക്കിയിരിക്കാനല്ലേ പറ്റുള്ളൂ. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു പ്രായത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ അവർക്ക് ബോധമുദിക്കാത്ത, ബുദ്ധി ഉദിക്കാത്ത ഒരു പ്രായത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതാണ് മോളെ ഈ അണ്ണൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടായിരിക്കും അവർക്ക്. അവർ പിന്നീട് കാണുന്ന സ്ത്രീകളോട് ഇങ്ങനെ വരുമ്പോൾ എനിക്കിതെന്താ തോന്നാത്തത്, അല്ലെങ്കിൽ എനിക്കിത് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടായിരിക്കും ഈ ഒരു കാര്യത്തിൽ. ഈ ഒരു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയും കോമാളിയായി ചിത്രീകരിക്കപ്പെടുന്ന ഈ ആറാട്ടനെ ഇനിയും വെച്ച് പൊറുപ്പിക്കണോ എന്ന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ പുറകെ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് കിടന്ന് പാറി പറന്ന് നടക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. എങ്കിൽ പോലും ഞാൻ പറയാണ്, ഇദ്ദേഹത്തെ ഒന്നും പ്രൊമോട്ട് ചെയ്യരുത് ദയവ് ചെയ്ത്. കാരണം ഇദ്ദേഹം നടത്തുന്ന പരാമർശം എന്ന് പറയുന്നത് നമ്മൾക്കൊരു സമൂഹത്തിന്റെ ചുറ്റുപാടിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്ന നാട്ടുഭാഷയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്ലി ടോക്കോ ആയിരിക്കാം. പക്ഷെ അത് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് പറയുമ്പോൾ അതിന് കിട്ടുന്ന ഒരു പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ കൂടിച്ചേർന്നിട്ടുള്ള ഒരു സംഘമാണ്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കൂടിച്ചേർന്നിട്ടുള്ള ഒരു ഏരിയയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. ഒരുപാട് ആളുകളിലേക്ക്, ഇതറിയാത്തവരിലേക്ക് വരെ, അറിയാത്ത കൊച്ചുകുട്ടികളിലേക്ക് വരെ ഇത് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന എത്രയോ ക്രൂരമായിട്ടുള്ള ഒരു നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ആ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദയവ് ചെയ്ത് ഇത്രയും വിദ്യാഭ്യാസമുണ്ട് എന്ന് അവകാശപ്പെടുന്ന താങ്കൾ ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ ഇത്തരം ദുഷിച്ച പ്രവർത്തികൾ, നിങ്ങളുടെ സ്വഭാവം എന്താണോ എന്നുള്ളതിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത് സജഷനായിട്ട് പോവുമായിരിക്കാം. ആ സജഷൻ പോകുന്നത് നിങ്ങളെ അറിയുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല അത് പോവുക, അതല്ലാത്തവരിലേക്ക് പോവും, കൊച്ചു കുട്ടികളിലേക്ക് പോവും. അപ്പൊ അത് അവരുടെ മനസ്സിൽ വ്യത്യസ്തമായ ചിന്താശേഷി ഉണ്ടാകുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനും അവർക്ക് എന്തുകൊണ്ട് ഇത് വരുന്നു, അവർ ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇതൊക്കെ വിദ്യാഭ്യാസത്തിലൂടെയാണ് പഠിച്ചെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഘട്ടം വരുമ്പോൾ മാതാപിതാക്കൾക്ക് അത് മനസ്സിലാവുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അവർക്ക് സ്റ്റഡി ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചെന്ന് നിന്ന് ഇത്തരം ദുഷിച്ച പ്രവർത്തികൾ ദയവ് ചെയ്ത് പറയാതിരിക്കുക പ്രിയപ്പെട്ട ആറാട്ടണ്ണ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊതുസമൂഹം ഒരിക്കലും നോക്കുകയില്ല. ആരെങ്കിലൊക്കെ ഏതെങ്കിലും വനിതാ കമ്മീഷൻ്റെ അടുത്തോ കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തിനാണ് നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത് എന്നാണ് എനിക്ക് ആറാട്ടണ്ണനോട് ചോദിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.